കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലെ
കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അജിത എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഉദ്യോഗസ്ഥർ, സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, കേരളത്തിലുടനീളം ഇന്ന് അഭിമാനകരമായ മുഹൂർത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും ചെറിയ ബ്ലോക്ക് പഞ്ചായത്താണ്. ആ നിലയ്ക്ക് ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 14 പേർക്കും വളരെ കൃത്യതയോടുകൂടി അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന ഒരു സാഹചര്യവും സാധ്യതയും നിലവിൽ കോഴിക്കോട് ബ്ലോക്കിനകത്തുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നമ്മുടെ ഒരു പ്രസിഡന്റിനെ ഇപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് നിർവഹിക്കപ്പെടുന്നത് പോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് ഈ കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ എന്ന ഉത്തമ ബോധ്യത്തിലായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അജിത കഴിഞ്ഞ 5 വർഷക്കാലം കടലുണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട് നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു ജനപ്രതിനിധിയായിരുന്നു. സ്വാഭാവികമായിട്ടും നമുക്ക് ആലോചിച്ചാൽ അറിയാം, കഴിഞ്ഞ 5 വർഷക്കാലം ഒരു ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായിട്ടുള്ള ഒരാൾ വീണ്ടും പിന്നീട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുണ്ടായിട്ടുള്ള സാധ്യത കഴിഞ്ഞ 5 വർഷക്കാലം അവരെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അവർ കൃത്യതയോടെ നിർവഹിക്കപ്പെടുകയും കൂടെ ചെയ്തതിന്റെയും കൂടി അംഗീകാരമായിട്ടാണ്.
ആരോ വരുന്നുണ്ടോ?
ആ, വരുന്നു.
പ്രസിഡന്റായി നാം നിയോഗിക്കപ്പെട്ട സഖാവ് സുലിനെ ഹൃദയപൂർവ്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒളവണ്ണ പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഹൃദയപൂർവമായ കമ്മിറ്റിയുടെ അഭിവാദ്യം രേഖപ്പെടുത്തുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സഖാവ് ബൈജുവിനെ ക്ഷണിക്കുന്നു.
ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സെക്കൻഡുകൾക്കുള്ളിൽ സുലിൻ സ്വീകരിച്ചത് നമ്മളോടൊപ്പം നിൽക്കേണ്ട, പലപ്പോഴും നമ്മളെല്ലാ രീതിയിലും പരിഗണിക്കപ്പെടേണ്ട നമ്മുടെ കുട്ടികളുടെ പ്രശ്നങ്ങളാണ് ആദ്യമായിട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ പറഞ്ഞിട്ടുള്ള ബഡ്സ് സ്കൂൾ അടക്കം അതിന്റെ നിർമ്മാണം ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിക്കും. നമ്മളെ കൂടെ എനിക്കൊന്ന് കേരളത്തിലെ തന്നെ ഇത്രമാത്രം നമ്മളെ കൂടെ കൂട്ടുന്ന ഭിന്നശേഷിക്കാരെ ഇത്രമാത്രം കൂടെ കൂട്ടുന്ന ഒരു പഞ്ചായത്ത് വേറെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യന്റെയും പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പഞ്ചായത്തിനെ മാറ്റാനും, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനത്തിൽ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള, ജനങ്ങൾക്ക് മുമ്പാകെ വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്ന രീതിയിലേക്ക് ബൈപ്പാസ്, ബസ് സ്റ്റാൻഡ്, ശ്മശാനം അടക്കമുള്ള കാര്യങ്ങൾ പ്രയോറിറ്റി കൊടുത്ത്, അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ് അടക്കമുള്ള പ്രശ്നങ്ങൾ, പശ്ചാത്തല മേഖലയിൽ റോഡുകൾ, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള കൂട്ടായ നേതൃത്വം, അതിന് ജനങ്ങളുടെ ആകെ തന്നെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരുടെയും സഹായത്തോടു കൂടി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഈ ഭരണസമിതിക്ക് ഉണ്ടാവണം. അതിന് നേതൃത്വം കൊടുക്കാൻ സുലീന് കഴിയും. അതുകൊണ്ട് സുലീനെ തെരഞ്ഞെടുത്ത് വളരെ സന്തോഷത്തോടു കൂടി ഒളവണ്ണയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ നാളുകളിൽ അതിന്റെ നേതൃത്വമാവാൻ സുലീന് കഴിയട്ടെ. ഒളവണ്ണ പഞ്ചായത്തിന്റെ നിയുക്ത പ്രസിഡന്റിന് പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
സെക്രട്ടറി കസേരയിൽ ഉപവിഷ്ടനാണ്.
ആരോ സെക്രട്ടറി ഇങ്ങോട്ട്. നമ്മൾ വനിതാ മെമ്പർമാരോടൊന്നും കൂടി വരാൻ പറയില്ലേ?
മെമ്പേഴ്സ്.
ഇങ്ങോട്ട് ഇതല്ലേ നിജേഷ്?
പിന്നെ ഒരു ദിവസം പോവട്ടാ.
യെസ്, ഇനി ആരെങ്കിലും ഷാൾ അണിയിക്കണ്ടോ? സെക്രട്ടറി 6 മണി.
ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ പുതിയ ഭരണസമിതി ഇന്ന് അധികാരത്തിൽ വരികയാണ്.
ഞങ്ങൾ ആദ്യമേ ഏറ്റെടുക്കാൻ പോകുന്നത് കഴിഞ്ഞ ഭരണസമിതി കാലയളവിൽ നടപ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നിന്നിട്ടുണ്ട്. ഇലക്ഷൻ ആയതുകൊണ്ട് നിന്നു പോയതുണ്ട്. അത് തുടർ നടപടി എന്ന രീതിയിൽ ഇടപെട്ടും കൊണ്ട് അത് പൂർണ്ണതയിലെത്തിക്കാൻ ആവശ്യമായ ഇടപെടലാണ് ആദ്യമേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ നാട്ടിലെ സ്ട്രീറ്റ് ലൈറ്റ് ആയാലും കുറച്ച് റോഡുകൾ ചെയ്യാനുണ്ട്. അതൊക്കെ പ്രഥമ പരിഗണന എന്ന രീതിയിൽ അത് ചെയ്തുകൊണ്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ ചെറുതായെങ്കിലും ഒരു രീതിയിൽ ഒരു ബസ് സ്റ്റാൻഡ് എന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അത് പൂർണ്ണതയിലെത്തിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തി പോകുന്നതാണ് ആദ്യമേ പറയാനുള്ളത്. ഒളവണ്ണ പഞ്ചായത്ത് എന്ന രീതിയിൽ വലിയ രീതിയിൽ ജനങ്ങൾ തിങ്ങി പാർക്കുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഒരു ശ്മശാനം എന്ന രീതിയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് വലിയ പരിമിതികൾ ഉണ്ടെങ്കിലും കൂടി ഭാവിയിൽ അല്ലെങ്കിൽ ഈ ഭരണ കാലയളവിനുള്ളിൽ ഒരു ശ്മശാനം എന്ന രീതിയിൽ ഒരു യാഥാർത്ഥ്യമാക്കുന്നതിനാവശ്യമായ ഒരു ഇടപെടലും ഈ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് തന്നെയാണ് പറയാനുള്ളത്. പഞ്ചായത്തിനകത്തുള്ള അനധികൃത ഭൂമികൾ, കയ്യേറ്റം നടന്നിട്ടുള്ള ഭൂമികൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പരിശോധിച്ചും കൊണ്ട് അത് യഥാസ്ഥിതി പരിശോധന നടത്തിയും കൊണ്ട് അത് അർഹതപ്പെട്ടവർക്ക് എത്തിക്കുന്നതിനാവശ്യമായ ഇടപെടലും ഈ ഭരണസമിതി കാലത്ത് ഉണ്ടാവുന്നു.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.